ഇട്ടാ ചിന്നു. അയ്യോ, ബോള് മുത്തശ്ശി അടുത്തേക്കാണല്ലോ പോയത്. നമുക്ക് ബോള് പോയി എടുക്കാം. നമുക്ക് മുത്തശ്ശി എടുത്തു പോവാം. പക്ഷെ അമ്മ വഴക്ക് പറഞ്ഞ ഞാൻ ആദ്യം അമ്മ എന്താ ചെയ്യുന്നത് നോക്കിട്ട് തരാവേ. അമ്മ കിച്ചണിലാ, നമുക്ക് മുത്തശ്ശി അടുത്ത് പോവാമേ, വാ.
എന്താ മക്കളെ അവിടെ തന്നെ നിക്കുന്ന?
അത് മുത്തശ്ശി, ഞങ്ങളെ ബോൾ ഇവിടെ കിടക്കുവാ.
ഇങ്ങ് വാ, അത് അടുത്തേക്ക് വാ.
ചിക്കു ചെന്ന് ബോളെട്. മുത്തശ്ശി ഇവിടെ എന്തെടുക്കുവാ?
മുത്തശ്ശിയുടെ കൈയും കാലും തീരെ വയ്യ, അതിന് എണ്ണ തേക്കുവാ.
ഞങ്ങൾ തടയി തരട്ടെ മുത്തശ്ശി?
വേണ്ട വേണ്ട, നിങ്ങളെ അമ്മ കാണുവാണെങ്കിൽ നിങ്ങളെ മൂന്നര വഴക്ക് പറയും.
മുത്തശ്ശി, അമ്മ അടുക്കളയിലാ, കുറച്ച് കഴിഞ്ഞിട്ട് വരത്തുള്ളൂ. മുത്തശ്ശി എന്താ തിന്നത്?
അത്
മുത്തശ്ശി ഒന്നും തിന്നില്ലേ?
അത് മക്കളുടെ അമ്മയ്ക്ക് ഇഷ്ടം പോലെ ജോലിയില്ല, അതുകൊണ്ട് മുത്തശ്ശിയുടെ ഭക്ഷണം തരാൻ മറന്നുപോയി പോലെ.
ആണോ? ഞാനൊന്ന് അമ്മയച്ഛനോട് പറയാം.
വേണ്ട വേണ്ട മക്കളെ, മുത്തശ്ശി രാവിലെ കുറച്ച് വെള്ളം കുടിച്ച് എന്താന്ന് വയറ് നിറഞ്ഞു.
ഡീ എടി, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ട് ഇവരുടെ അടുത്ത് വരുന്നു. ഇവരുടെ കാലും കൈമത്തെ എണ്ണയുടെ വാടയാ. ചെന്ന് കൈ ചോറിനാക്കിടി. നിങ്ങൾ പ്ലേറ്റ് കാണിച്ചേ. കഴിച്ച് കഴിഞ്ഞിട്ട് എച്ചിലൂടെ കൊണ്ട് കഴുകി വെക്കണം. മുത്തശ്ശി, മുത്തശ്ശി ഈ പാത്രത്തിലാണോ ചോറുണ്ടെന്ന്?
ഇതേ മോളെ,
അമ്മ ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയത്. ഇത് ഇന്നലത്തെ ചോറാ മുത്തശ്ശി.
സാരമില്ല മോളെ, എന്തായാലും കഴിച്ചല്ലേ പറ്റൂ.
അയ്യോ, മുത്തശ്ശി എന്താ കരയാണോ?
അല്ല മക്കളെ.
മുത്തശ്ശി, അടുത്ത വീക്കിൽ ഞങ്ങള് ലണ്ടനിൽ പോവുക.
ആരൊക്കെയാ?
ഞങ്ങളും അമ്മയും.
മുത്തശ്ശിയോ?
അത് മമ്മി പറഞ്ഞത് മുത്തശ്ശിയെ ഓൾഡ് ഏജ് ഹോമിലാക്കുമെന്ന.
ആ, വൃദ്ധസദനമല്ലേ? മക്കളങ്ങ് പൊക്കോ.
ഇവിടെ വാടി ദുഷ്ട വിളക്കോടക്ക്. ശരി മുത്തശ്ശി, ഞങ്ങള് പോവാടി പോവാം, വാ.
വേണ്ട മുത്തശ്ശി, നിങ്ങൾ കഴിച്ചോ. കാക്കകളും കിളികളും എല്ലാവരും വന്ന് കഴിച്ചോ.
മതി വെള്ളം കുടിച്ചത്. വാട്ടർ ചാർജൊക്കെ എത്രയാവും? മുത്തശ്ശി, മുത്തശ്ശി ഇത്ര നാൾ ഇവിടെയാണോ കഴിച്ചു കൂട്ടിയത്?
അതേ മക്കളെ,
അകത്ത് കൊറേ മുറികളില്ലേ, പിന്നെന്താ ഇവിടെ കഴിച്ചു കൂട്ടിയത്?
ഇവിടെ സ്വർഗമാണ് മക്കളെ.
എനിക്കറിയാം, അമ്മ സമ്മതിക്കാത്തോണ്ടല്ലേ മുത്തശ്ശി ഇവിടെ കിടക്കുന്നത്.
മക്കള് വേഗം വീട്ടിൽ പൊയ്ക്കോളൂ, അമ്മ തിരക്കും.
ഉം.
മുത്തശ്ശിക്കാകെ കൂട്ട് ഈ കിളികളും പക്ഷികളും കോഴികളുമാണ്. ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. ഞാൻ ആർക്കും ഒരു ബാധ്യതയാവുന്നില്ല. ഞാൻ പോവുക,
മുത്തശ്ശി ഇവിടെ ഒന്നും കാണുന്നില്ല. വാ നമുക്ക് നോക്കാം. അയ്യോ മുത്തശ്ശി, മുത്തശ്ശി എവിടെ പോവാ?
ഞാൻ പോവുക മക്കളെ.
മുത്തശ്ശി ഞങ്ങളൊക്കെ പിന്നെ മുത്തശ്ശി എവിടായി പോന്നേ?
വേണ്ട മക്കളെ, ഇതെടുക്കട്ടെ, മുത്തശ്ശിക്ക് തന്നെ ഉള്ളു. നിങ്ങളെ മൂന്ന് പേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
അയ്യോ മുത്തശ്ശി പോ, അയ്യോ മുത്തശ്ശി പോവല്ല, മുത്തശ്ശി മുത്തശ്ശി പോവല്ല, അയ്യോ മുത്തശ്ശി പോവല്ല, മുത്തശ്ശി മുത്തശ്ശി പോവല്ല, മുത്തശ്ശി.
മുത്തശ്ശിക്ക് താങ്ങായിട്ടും തണലായിട്ടും ഈ ഊന്നുവടി മാത്രം മതി മക്കളെ.
അയ്യോ മുത്തശ്ശി മുത്തശ്ശി പോവല്ല, മുത്തശ്ശി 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 പോ പോവല്ല, മുത്തശ്ശി പോവല്ല, മുത്തശ്ശി മുത്തശ്ശി പോവല്ല, മുത്തശ്ശി പോവല്ല, മുത്തശ്ശി. മുത്തശ്ശി എന്നത് എന്താ നോക്കട്ടെ. എടി അവരോടാ പോയി? മുത്തശ്ശി പോയി. അമ്മ ഒരാൾ കാരണാ മുത്തശ്ശി പോയി. പോട്ടെ, വയറ് വിശക്കുമ്പോ തിരിച്ചു വന്നോ. അമ്മ ഈ പാത്രം വെച്ചാൽ അമ്മ എന്തെങ്കിലും ആവശ്യപ്പെടും. ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു കൊടുക്കും അമ്മ മുത്തശ്ശി ഇവിടുന്ന് പുറത്താക്കിയത്. പാവം അച്ഛനൊന്നും അറിയുന്നില്ല. വാ ചിന്നു ചിക്കു, നമുക്ക് പോവാം.